ഹായ് കൂട്ടുകാരെ എല്ലാവർക്കും സ്മാർട്ട് കുക്കിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം നമുക്ക് ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാം ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിനകത്തു തന്നെ വളർത്താൻ കഴിയുന്ന ഒരു നാച്ചുറൽ വണ്ടറിനെക്കുറിച്ച് സംസാരിക്കാം ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും ഈ നാച്ചുറൽ വണ്ടർ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബാൽക്കണിയിൽ തന്നെ വളർത്താൻ പറ്റുന്ന ആലുവരയാണ് ഇത് നിങ്ങൾക്ക് വളർത്താൻ കഴിയില്ലെങ്കിൽ പുറത്തുപോയി വാങ്ങിക്കാവുന്നതാണ് ഇതിനൊരുപാട് ചിലവൊന്നും വരില്ല പക്ഷേ ഇത് ശരീരത്തിന് വളരെ വളരെ നല്ല കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആലോവേരയെക്കുറിച്ചാണ് നിങ്ങളുടെ സ്കിന്നിന് മോയ്സ്ചറൈസർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മാർക്കറ്റിലേക്ക് ഓടേണ്ട ആവശ്യമില്ല ഒരു ചെറിയ പീസ് അലോവേര കട്ട് ചെയ്തെടുക്കൂ അതിൽ നിന്ന് വരുന്ന ജെല്ലെടുക്കൂ മുഖത്തു പുരട്ടൂ ഇത് ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസറാണ് പുരുഷന്മാർക്കും ഇതൊരു ആഫ്റ്റർ ഷേവ് ആയി ഉപയോഗിക്കാവുന്നതാണ് ഇതിലെ ജെൽ ഷേവിങ്ങിനു ശേഷമുണ്ടാകുന്ന മുറിവുകളെ ഉണക്കുവാൻ വളരെയധികം സഹായിക്കുന്നു നീറ്റലും അനുഭവപ്പെടില്ല നിങ്ങളുടെ മുഖത്ത് മുഖക്കുരുവിന്റെ ശല്യമുള്ളെങ്കിൽ നിങ്ങൾ ആലോവേറ അടങ്ങിയ ജെല് വാങ്ങിക്കേണ്ട ആവശ്യമില്ല മെരിലാൻഡ് മെഡിക്കൽ റിസർച്ച് ഓഫ് യൂണിവേഴ്സിറ്റിയുടെ പഠനങ്ങൾ അനുസരിച്ച് ആലോവേറയിൽ ധാരാളം ആൻറ്റി ഇൻഫ്ലമെൻറ്ററി ആൻഡ് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട് അതുകൊണ്ട് നമ്മുടെ മുഖത്തുള്ള മുഖക്കുരുവിന്റെ പാടുകൾ യാതൊരു സൈഡ് എഫക്റ്റുമില്ലാതെ നീക്കുന്നതാണ് ആലോവേറ മുഖക്കുരുവിന് മാത്രമല്ല ഇത് നമുക്കൊരു ആൻ്റൈ ഏജിംഗ് ഏജന്റായും ഉപയോഗിക്കാവുന്നതാണ് ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സ്കിന്നിലെ കോളിജിൻ വർദ്ധിപ്പിക്കുന്നതാണ് പിന്നെ മുഖത്തുള്ള ചുരുക്കങ്ങളും ലൈൻസും ഇല്ലാതെയാക്കുന്നു അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുൻപ് കുറച്ച് ആലോവേര ജെല്ലെടുത്ത് കണ്ണിനു ചുറ്റും പിന്നെ വായ്ക്കു ഇടുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ യങ് കാണപ്പെടുന്നതാണ് എല്ലാവരും ഇത് ട്രൈ ചെയ്തു നോക്കൂ പല സ്ത്രീകളും പ്രഗ്നൻസിക്ക് ശേഷം ഉണ്ടാകുന്ന സ്ട്രെച്ച് മാർക്ക് കാരണം ഒരുപാട് വിഷമിക്കാറുണ്ട് അതിനും ഈ ആലോവേര വളരെ പ്രയോജനകരമാണ് നിങ്ങളുടെ സ്ട്രെച്ച് മാർക്ക് മുഴുവനും ഇല്ലാതെയാകുന്നു നിങ്ങളുടെ വയറിലും തുടയിലുമെല്ലാം ഇത് തേക്കാവുന്നതാണ് കുറിച്ച് മറ്റൊരു ഇൻഫർമേഷനും ഉണ്ട് ഇത് സ്കിൻ കെയർ മാത്രമല്ല നമുക്ക് തന്നെ അറിയാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു ആലോവേറ ദഹനക്കേടുള്ളവർക്ക് ഒരുപാട് പ്രയോജനകരമാണ് മാത്രമല്ല ബാൾ സിൻഡ്രം ഉള്ളവർ ഈ ആലോവേറ ജെൽ കുടിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്നും മുക്തരാവാവുന്നതാണ് ഞാൻ ദിവസവും രാവിലെ ആലോവേറയിൽ ലെമൺ ജ്യൂസ് ഒഴിച്ച് കഴിക്കുന്നുണ്ട് രുചിയുണ്ടാവില്ല പക്ഷേ കഴിച്ചാൽ നല്ലതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജെൽ ഉപയോഗിച്ച് ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിക്കാൻ പോവുകയാണ് സിംപിൾ ഫേസ് പാക്ക് ഉണ്ടാക്കുവാൻ കുറച്ച് ആലോവേര എടുക്കൂ പിഴിഞ്ഞൊഴിക്കൂ അതിനുശേഷം കുറച്ച് നാരങ്ങ നീരൊഴിക്കാം നല്ലവണ്ണം മിക്സ് ചെയ്യൂ മുഖത്ത് തേക്കു പതിനഞ്ച് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴിവാവുന്നതാണ് മറ്റൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുവാൻ അതിന് ആലോവെര ജെല്ലും പിന്നെ റോസ് വാട്ടറും ചേർക്കാവുന്നതാണ് കുറച്ച് ആലോവേര ജെല്ലെടുക്കൂ നല്ലവണ്ണം പിഴിഞ്ഞെടുക്കൂ കുറച്ച് റോസ് വാട്ടർ ഒഴിക്കാം നല്ലവണ്ണം മിക്സ് ചെയ്യൂ മുഖത്ത് തടവിയിട്ട് ഇരുപത് മിനിറ്റിനു ശേഷം ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴിവാകുന്നതാണ് ഒരു ചെടിയിൽ എന്തെല്ലാം ഫലങ്ങളാണുള്ളത് ഗർഭിണിയായ സ്ത്രീകൾ അലോവേര കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും സോ നിങ്ങൾ ഗർഭിണിയാണെങ്കിൽ അലോവേര ജെൽ ഉപയോഗിക്കുന്നതിനു മുൻപ് ഡോക്ടറോട് ചോദിക്കുക ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീർന്നു നമുക്ക് സ്മാർട്ട് കുക്കിയുടെ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒരിക്കലും മറക്കരുത്